ശോശപ്പ ആഘോഷത്തെക്കുറിച്ച് സഭ ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നേരത്ത്, ഈ ശോശപ്പ ആഘോഷിക്കുന്നതായ ഈ നേരത്ത്, ആ സമയത്ത് സ്വർഗവാതിൽ തുറക്കപ്പെടുകയും സ്വർഗസേനകളും പൂർണ്ണത പ്രാപിച്ച നീതിമാന്മാരുടെ ആത്മാക്കളും വിശുദ്ധ രഹസ്യങ്ങളുടെ സ്വീകരണത്തിനും ബഹുമാനിക്കുവാനുമായി ഇറങ്ങി വരുന്നു. ഈ സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ് സഭ പറയുന്നത്. ഈ സമയത്ത് സ്വർഗം തുറക്കപ്പെടുന്നു, സ്വർഗസേനകൾ ഇറങ്ങി വരുന്നു, പൂർണ്ണരായ വിശുദ്ധന്മാര് വിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിനും അതിനെ ബഹുമാനിക്കുന്നതുമായി ഇറങ്ങി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇത്. ഹൊറോബിലെ ആ തീക്കൽപ്പാറയിൽ നിന്ന് ജലം കുടിച്ച് സംതൃപ്തരായതായ ഇസ്രായേൽക്കാരെ പോലെ രക്ഷകന്റെ കബറിൽ വയ്ക്കപ്പെട്ടതായ ഈ തീക്കൽപ്പാറ നീക്കപ്പെടുന്നതോടുകൂടി ക്രിസ്തുവാകുന്ന ജീവജലം സർവ്വജനത്തിന് ലഭിക്കുന്നു എന്ന് ഒരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഉയർപ്പിലൂടെ നമുക്ക് കിട്ടിയതായ ആ വലിയ രക്ഷയെ ഇവിടെ വെളിവാക്കിയാണ്. സകല ജാതികൾക്കും ക്രിസ്തുവാകുന്ന ആ പാറയിൽ നിന്ന് ഉള്ളതായ.